നമസ്കാരം, മലയാളി വാർത്ത ആനുകാലികത്തിലേക്ക് സ്വാഗതം. നമസ്കാരം സാർ. സർ, ഇത്തവണ Trump Zelensky കൂടിക്കാഴ്ച, ട്രംപ് ഒരു അച്ചടക്കമുള്ള ഒരു കുട്ടിയെ പോലെയാണ് സെലൻസ്കിയുടെ മുന്നിലിരുന്നത്. ഒരു കൂടിക്കാഴ്ചയിൽ ഏറ്റവും അധികം ഇതൊരു സമാധാനപരമാകണമെന്ന് ട്രംപ് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ പുറത്തു വരുന്ന വാർത്തകളൊക്കെ ഏകദേശം ഒരു ധാരണയിൽ എത്തി എന്നുള്ളതാണ്. കാരണം നിരവധി പ്രശ്നങ്ങൾ ഇതിനിടയിലുണ്ട്. നമ്മളൊരു ചർച്ച, കൂടിക്കാഴ്ച എന്ന് പറയുമ്പോൾ, ഒരു യുദ്ധം അവസാനിപ്പിക്കുക എന്ന് പറയുമ്പോൾ വലിയൊരു ധാരണയിൽ എത്തേണ്ടതിരിക്കുന്നു. രണ്ട് ഭൂപ്രദേശങ്ങൾ വിട്ടുകൊടുക്കേണ്ടിയിരിക്കുന്നു, നാറ്റോയിലേക്കുള്ള എൻട്രി, ഇതൊക്കെ വലിയ ഒരു ചർച്ചയിലെ വലിയ പ്രശ്നങ്ങൾ തന്നെയാണ്. എത്തരത്തിലായിരിക്കും ഈ ഒരു ധാരണ കൈക്കൊണ്ടിരിക്കുന്നത്?
ധാരണ എന്ന് പറയാറായിട്ടില്ല. ധാരണയിലേക്കുള്ള ചുവടുവയ്പ്പുകൾ, അത് ദീർഘമായ ചുവടുവയ്പ്പുകളാണ്. ആദ്യത്തെ ചുവടുവയ്പ്പ് വളരെ നിർണായകമായിരുന്നു. അലാസ്കയിൽ വ്ളാഡിമിർ പുടിൻ അമേരിക്കയുടെ മണ്ണിൽ കാലുകുത്തി എന്നത് തന്നെ മഞ്ഞുരുകുന്നതിൻ്റെ വലിയ ലക്ഷണമാണ്. ഇപ്പോഴിതാ അടുത്ത സ്റ്റെപ്പ്. അന്ന് ട്രംപ് പ്രകടിപ്പിച്ച ചില ആശങ്കകളുണ്ട്. എനിക്കെൻ്റെ ആളുകളെ കാണണം, എന്നോടൊപ്പം നിൽക്കുന്ന രാജ്യങ്ങളെ കാണണം, ഉക്രൈൻ്റെ മനസ്സെന്തെന്നറിയണം. അതിനുള്ള ശ്രമമാണ് ഇക്കഴിഞ്ഞ ദിവസം സംഭവിച്ചത്. ഇന്ത്യൻ സമയം രാത്രി രാത്രി ഇരുട്ട് വെളുത്തപ്പോൾ നമ്മൾ കേൾക്കുന്ന വാർത്ത യഥാർത്ഥത്തിൽ പ്രതീക്ഷിച്ചതൊന്നുമല്ല. ധാരണയായിട്ടില്ല, വെടിനിർത്തലായിട്ടില്ല. പക്ഷേ ആകുമെന്ന പ്രതീക്ഷ പങ്കുവയ്ക്കുന്നു ട്രംപ്. അത് പങ്കുവയ്ക്കുന്നതിൻ്റെ അടിസ്ഥാനം ഒരു യുദ്ധവും തോൽക്കാനുള്ളതല്ല എന്നതാണ് ട്രംപിൻ്റെ. ഒരു പോരാട്ടവും ഒരു നീക്കവും പരാജയപ്പെടാനുള്ളതല്ല, അത് വിജയിക്കാനാണ്. വിജയമെന്ന് പറയുമ്പോൾ രണ്ട് തലങ്ങൾ. ഒന്ന് വ്യക്തിപരമായ തലം. For Donald Trump it is the the route to eternity. അമരത്വത്തിലേക്കുള്ള, നിത്യതയിലേക്കുള്ള, ലോക ചരിത്രത്തിൽ തൻ്റെ പേരുകൾ, തൻ്റെ പേര് തങ്കലിപികളിൽ കുറിക്കപ്പെടാനുള്ള ഒരവസരം. അതാണ് അദ്ദേഹം പറഞ്ഞത്. ആറ് യുദ്ധങ്ങൾ ഞാൻ ആറ് മാസം കൊണ്ട് ഫിനിഷ് ചെയ്തിരിക്കുന്നു. ഇതാ ഏഴാമത്തെ യുദ്ധം. ഏഴ് എട്ട് പ്രശ്ന സങ്കീർണമാണ്. ഏഴും എട്ട് സമാന്തരമായി പോയിക്കൊണ്ടിരിക്കുന്നു. ഏഴ് എട്ടെന്ന് പറയുന്നത് ഉക്രൈൻ, റഷ്യ, ഇസ്രയേൽ, ഹമാസ്. ഇത് രണ്ടിലും കഴിഞ്ഞ രാത്രിയിൽ ചില നിർണായകമായ വെളിപ്പെടുത്തലുകൾ സംഭവിക്കുന്നു. ട്രംപിന് നേരിട്ടുള്ള കയ്യൊപ്പില്ല എങ്കിൽ പോലും അറബ് രാജ്യങ്ങൾ, പ്രത്യേകിച്ച് ഖത്തറും ഈജിപ്തും ചേർന്ന് ഹമാസിനെ കൺവിൻസ് ചെയ്തു എന്ന രീതിയിലാണ് വാർത്തകൾ വരുന്നത്.
ഇസ്രായേൽ
ഹമാസ് ആയുധം താഴെ വയ്ക്കാൻ തീരുമാനിച്ചു, ഇസ്രയേലുമായി ധാരണയിലാകാൻ തീരുമാനിച്ചു, ബന്ദികളെ കൈമാറ്റം ചെയ്യാൻ തീരുമാനിച്ചു. അതേസമയം റഷ്യ ഉക്രൈൻ വിഷയത്തിൽ അത്ര എളുപ്പമല്ല കാര്യങ്ങൾ. അവിടെ വ്ളാഡിമിർ പുടിൻ വഴങ്ങുന്ന ലക്ഷണമില്ല. അദ്ദേഹം വ്യക്തമായി പറയുന്നു, തനിക്ക് വേണ്ടത് കൃത്യമായ ഒരു പ്രദേശമാണ്. അത് രണ്ടായിരത്തി പതിനാലിൽ താൻ കൈവശപ്പെടുത്തിയ ക്രൈമിയ ഔപചാരികമായി റഷ്യയുടെ ഭാഗമായി ഉക്രൈൻ അംഗീകരിക്കണം. അതുപോലെ റഷ്യൻ ജനത ഏറെ അധിവസിക്കുന്ന ഡോൺബാസ് മേഖലയിലെ രണ്ട് പ്രദേശങ്ങൾ, ഡൊണസ്ക്, ലുഹാൻസ് പ്രദേശങ്ങൾ, അതിൻ്റെ സിംഹഭാഗവും ഇപ്പോൾ റഷ്യയുടെ കസ്റ്റഡിയിലാണ്, അത് വേണം. മൂന്ന്, രണ്ട് പ്രവിശ്യകൾ, ഡോൺബാസിന് തെക്കുള്ള രണ്ട് പ്രദേശങ്ങൾ, സപ്രോസിയ, വലിയൊരു ആണവ നിലയം ഉൾപ്പെടെ സ്ഥിതി ചെയ്യുന്ന സപ്രോസിയ, അതുപോലെ ഖേഴ്സൺ, ഈ രണ്ട് പ്രവിശ്യകളുടെയും റഷ്യൻ ഭൂരിപക്ഷ പ്രദേശങ്ങൾ തനിക്ക് വേണം. ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ല ഇതുവരെ. ഇതാണ് പുടിൻ ട്രംപിനോട് കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞത്. ആ സന്ദേശം അമേരിക്കൻ പ്രസിഡന്റ് സെലൻസ്കിയെ അറിയിക്കുന്നു. ഇനി പന്ത് സെലൻസ്കിയുടെ കോർട്ടിലാണ്. സെലൻസ്കി ഒരു ഒറ്റക്കല്ലെന്ന് ഓർക്കണം. സെലൻസ്കിയോടൊപ്പം യൂറോപ്യൻ നേതാക്കൾ ഏഴ് പേരാണ്, ഏഴ് രാജ്യങ്ങൾ. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമർ, അതുപോലെ German chancellor, French president Emmanuel Macron, അതുപോലെ ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി, ഇങ്ങനെ പ്രധാനപ്പെട്ട ഫിൻലൻഡിൻ്റെ പ്രസിഡന്റ് എന്ന് വേണ്ട പ്രധാനപ്പെട്ട യൂറോപ്യൻ നേതാക്കൾ സെലൻസ്കിയോടുണ്ട്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിൽ സെലൻസ്കി വൈറ്റ് ഹൗസിലെത്തി നാണം കെട്ട് തിരിച്ചു പോകുന്നത് ആവർത്തിക്കാതെ ഇരിക്കാൻ യൂറോപ്പ് ഒരുക്കിയ പ്രതിരോധം, കവചം എന്ന് വേണമെങ്കിൽ പറയാം. ആ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയത്. അതനുസരിച്ച് തീർച്ചയായും ഒരു ധാരണയിലെത്താൻ കഴിഞ്ഞിട്ടില്ല. ട്രംപും പുടിനും പറയുന്നൊരു കാര്യമുണ്ട്, വെടിനിർത്തൽ അന്തിമ ധാരണയ്ക്ക് ശേഷം മതിയാകും വെടിനിർത്തൽ, അല്ലാതെ വെടിനിർത്തലിന് ശേഷം നമുക്ക് ചർച്ച ചെയ്യാം. ആ നിലപാടിനോട് രണ്ട് കൂട്ടരും യോജിക്കുന്നില്ല. ഒരുപക്ഷെ സെലൻസ്കിക്ക് വേണ്ടത് ഇമ്മീഡിയറ്റ് സീസ് ഫയർ ആണ്. പക്ഷെ അങ്ങനെയല്ല കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. യഥാർത്ഥത്തിൽ ട്രംപും പുത്തിനും ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു കരാർ, ആ കരാറിൽ ഒപ്പിടണമെങ്കിൽ അവിടെ രണ്ട് ചർച്ചകൾ കൂടി നടക്കണം. ആദ്യം പുടിൻ ആൻഡ് സെലൻസ്കി, റഷ്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് പ്രസിഡന്റ് പുടിനും വൊലോദിമിർ സെലൻസ്കി ഉക്രൈനെ പ്രതിനിധീകരിച്ചുകൊണ്ടും ഹൃദയം തുറന്ന് സംസാരിക്കേണ്ട ആവശ്യമുണ്ട്. അവിടെ എത്തുന്ന ധാരണകൾ സ്ഥിരീകരിക്കുന്നതിന് വേണ്ടി അമേരിക്കയുടെ മധ്യസ്ഥതയിൽ ഒരുപക്ഷെ അന്തിമ കരാർ ഒപ്പുവയ്ക്കാം എന്ന ധാരണയിലാണ് ഇപ്പോൾ പിരിഞ്ഞിരിക്കുന്നത്.
പക്ഷെ എന്നിരുന്നാലും ഇന്നലെ ആ ഒരു കൂടിക്കാഴ്ച നടക്കുമ്പോൾ തന്നെ റഷ്യയുടെ ആക്രമണം യുക്രൈൻ ഉണ്ടായിട്ടുണ്ട്. ഏകദേശം നാൽപ്പത്തൊന്ന് പേര് മരിച്ചു എന്നുള്ളതാണ് വരുന്ന വാർത്തകൾ. അതെന്തിനായിരിക്കും പുടിൻ അത്തരത്തിൽ ചെയ്തത്?
പണ്ടിവിടെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറഞ്ഞൊരു കാര്യമുണ്ട്, അച്യുതാനന്ദനാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
ഭരണവും സമരവും ഒരുപോലെ പോകും. അതെങ്ങനെയാണെന്നൊക്കെ പലരും ചോദിച്ചു. അതൊക്കെ എങ്ങനെയാണ്? യുദ്ധവും സമാധാനവും ഒരുപോലെ പോകും. ടോൾസ്റ്റോയോട് ചോദിക്കും, വാർ ആൻഡ് പീസ്, അതൊക്കെ ഒരുപോലെ അങ്ങ് പോകും. ഇതാണ് പുടിൻ പറയുന്നത്. അപ്പം അതുകൊണ്ട് സമാധാന പ്രക്രിയ എന്ന് പറയുന്നത് ദീർഘമായ പ്രക്രിയയാണ്. കാരണം മൂന്നര വർഷം നീണ്ടുനിന്ന യുദ്ധം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി അവസാനം തുടങ്ങിയ യുദ്ധം തുടരുകയാണ്. ഇടയ്ക്ക് വെടിനിർത്തലൊന്നും സംഭവിച്ചിട്ടില്ല. ഇറാൻ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ രണ്ട് വെടിനിർത്തലുണ്ടായി. കഴിഞ്ഞ രാത്രിയിൽ ഒരു വെടിനിർത്തലിൻ്റെ സാധ്യത കൂടി തെളിയുന്നു. പക്ഷെ മറ്റേതങ്ങനെയല്ല, നിരന്തരം തുടരുകയാണ്. അതിനർത്ഥം റഷ്യക്ക് കൃത്യമായ അജണ്ട ഉണ്ട്. റഷ്യ പിൻവാങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല. മുന്നോട്ട് വെച്ച കാൽ പിന്നോട്ട് വയ്ക്കാൻ തയ്യാറല്ല. പാശ്ചാത്യ മാധ്യമങ്ങളാണ് റഷ്യക്ക് കനത്ത നാശനഷ്ടങ്ങളുണ്ടായി, റഷ്യൻ പ്രദേശത്തിൽ ചിലത് ഉക്രൈൻ കയറി പിടിച്ചു എന്നൊക്കെ പറയുന്നത് പാശ്ചാത്യ മാധ്യമങ്ങളുടെ ചില പ്രൊജക്ഷൻസ് ആയിരുന്നു എന്ന് പുടിൻ മാപ്പ് വെച്ച് കാണിച്ചു കഴിഞ്ഞ ദിവസം. യൂറോപ്പിൻ്റെ മാപ്പ് അല്ലെങ്കിൽ ഉക്രൈൻ്റെ ഇപ്പോൾ തങ്ങളുടെ അധിനിവേശത്തിലുള്ള അധീനതയിലുള്ള പ്രദേശങ്ങളുടെ ഉൾപ്പെടെ ചിത്രങ്ങൾ പരസ്പരം പങ്കുവച്ചു. അപ്പോൾ ലോകത്തിന് മുമ്പിൽ വളരെ വ്യക്തമായി കാര്യമായ നഷ്ടമുണ്ടായത് ഉക്രൈന് തന്നെയാണ്. ഉക്രൈൻ്റെ ഭൂമിയുടെ ഇരുപത് ശതമാനത്തോളം റഷ്യ കൈവശപ്പെടുത്തി എന്നാണ് ഇപ്പോഴത്തെ, അതായത് അഞ്ചിലൊന്ന് റഷ്യയുടെ കൈവശത്തിലാണ്. അതിൽ എത്ര പ്രവിശ്യകൾ, എത്ര പ്രദേശങ്ങൾ തിരിച്ചു കൊടുക്കാൻ റഷ്യ തയ്യാറാവും, അത് മാത്രമാണ് ഒരുപക്ഷെ ചർച്ചയിലുണ്ടാകുന്നത്. റഷ്യക്ക് വേണ്ടത് ഉറപ്പുകളാണ്. നമ്പർ വൺ ഉറപ്പ്, അത് ഒരു കാരണവശാലും ഉക്രൈന് നെയ്റ്റോയിൽ അംഗത്വം കൊടുക്കില്ല. ഏതാണ്ട് ധാരണയായി കഴിഞ്ഞു. ഉക്രൈനും അത് ആവശ്യപ്പെടില്ല, അമേരിക്ക അത് കൊടുക്കാൻ തയ്യാറുമല്ല, അത് കിട്ടില്ല. കാരണം എന്തുകൊണ്ടാണ്? ഏതെങ്കിലും ഒരു നെയ്റ്റോ രാജ്യം താല്പര്യപ്പെടുന്നില്ല എങ്കിൽ ഒരു പുതിയ രാജ്യത്തെ നെയ്റ്റോയിലേക്ക് പ്രവേശിപ്പിക്കാൻ ആവില്ല. അതുകൊണ്ട് അമേരിക്ക മാത്രം വിചാരിച്ചാലും മതി, ഉക്രൈന് മെമ്പർഷിപ്പ് കൊടുക്കില്ല. അതൊരു ഒരു ഒരു കോൺസലേഷൻ. രണ്ടാമത്തേത്, യൂറോപ്യൻ നേതാക്കൾ ആവശ്യമില്ലാതെ പ്രസ്താവനകൾ നടത്തരുത്, റഷ്യ വിരുദ്ധ പ്രസ്താവന നടത്തരുത്. രണ്ട്, അത് കൺവിൻസ് ചെയ്യേണ്ട യൂറോപ്യൻ നേതാക്കളെയാണ്. അപ്പം ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയോട് പറയും, മിസ്റ്റർ കെയർ സ്റ്റാർമർ, നിങ്ങളുടെ രാഷ്ട്രീയം ഇങ്ങോട്ട് എടുക്കരുത്. നിങ്ങളുടെ ജനതയെ ബോധിപ്പിക്കാൻ വേണ്ടി ചില വിടുവ ഇപ്പോൾ പറഞ്ഞാൽ ഈ സമാധാന പ്രക്രിയ അട്ടിമറിക്കപ്പെടും, പുടിൻ പിണങ്ങും, ഇപ്പം വീണ്ടും വഞ്ചി തിരുനക്കര തന്നെ നിൽക്കും, അത് പാടില്ല. അതുപോലെ തന്നെ ഫ്രഞ്ച് പ്രസിഡന്റ് മാക്രോൺ, അപ്പോൾ അവരുടെയൊക്കെ സ്വതന്ത്രമായ അഭിപ്രായ പ്രകടനങ്ങൾ പുടിനെയും റഷ്യയും അലോസരപ്പെടുത്തും. അതുകൊണ്ട് പ്രസ്താവന സാഹിത്യത്തിൽ നിന്നും അകലം പാലിക്കുക എന്ന നിർദ്ദേശം ഒരു പക്ഷേ അതും കഴിഞ്ഞ ദിവസം ചർച്ചയിൽ ഉണ്ടായിരുന്നിരിക്കാൻ സാധ്യതയുണ്ട്. അത് പരസ്യമായി പ്രഖ്യാപിക്കില്ലല്ലോ, അതുകൊണ്ട് ഊഹിക്കാനേ പറ്റൂ. മൂന്നാമത്തെ സെലൻസ്കിയോട് പറയാനുള്ളതാണ്. മിസ്റ്റർ സെലൻസ്കി, ഒരു ട്യൂഷൻ ക്ലാസ് തന്നെ കൊടുക്കേണ്ടി വരും. മിസ്റ്റർ സെലൻസ്കി, താങ്കൾ കുട്ടിയാണ്, താങ്കൾ വളരേണ്ടിയിരിക്കുന്നു. നയതന്ത്ര രംഗത്ത് താങ്കൾ ഏറെ വളരേണ്ടിയിരിക്കുന്നു. ഇങ്ങനെയാണ് വള വളർച്ച. യാഥാർത്ഥ്യം യാഥാർത്ഥ്യമായി അംഗീകരിക്കണം. ചില പ്രദേശങ്ങൾ പോയി, പോയത് പോയി, പരമാവധി തിരിച്ചു പിടിക്കാനുള്ള നെഗോസിയേഷൻ നടത്തിക്കോളൂ. പക്ഷേ ഒരിഞ്ച് ഭൂമി തരില്ല എന്ന് പറഞ്ഞാൽ യുദ്ധം തുടരും. എന്നാൽ സെലൻസ്കി തിരിച്ചും പറയാനുണ്ട്, ഞാൻ എങ്ങനെ എൻ്റെ ജനതയെ കൺവിൻസ് ചെയ്യും? എൻ്റെ ഭൂമി വിട്ടുകൊടുത്ത്, ഉക്രൈൻ്റെ ഭൂമി വിട്ടുകൊടുത്ത് ഞാൻ സമാധാനം സ്ഥാപിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഉക്രൈനിയൻ ജനത എന്നെ അംഗീകരിക്കില്ല. ട്രംപിന് മറുപടി ഉണ്ടാകും, അത് ഞങ്ങളുടെ പ്രശ്നമല്ല, ഞങ്ങളുടെ പ്രശ്നം വ്യക്തിയല്ല, ഞങ്ങളുടെ പ്രശ്നം ട്രംപിന് വ്യക്തിപരമായ പ്രശ്നമുണ്ട്, നൊബേൽ സമ്മാനം, സമാധാന നൊബേൽ സമ്മാനം, ഇതൊക്കെ കിട്ടണമെങ്കിൽ സെലൻസ്കി വഴങ്ങിയെങ്കിലേ പറ്റൂ.
അതെ
അതുകൊണ്ട് ഈ stakes are very high for three people, three individuals, three nations. One America, American president, Ukraine and Ukrainian president, Russia and Russian president. ഇതിൽ ഈ വ്യക്തിപരം രാജ്യത്തിന് നഷ്ടമോ ലാഭമോ ഇല്ലാത്തത് അമേരിക്കയ്ക്ക് മാത്രമാണ്.
അതെ
പ്രത്യേകിച്ച് അങ്ങനെ ഒന്നുമില്ല. യുദ്ധമുണ്ടെങ്കിൽ യുദ്ധം, അമേരിക്കയുടെ മിലിറ്ററി ഇൻഡസ്ട്രിയൽ കോംപ്ലക്സ് തഴച്ചു വളരും. സമാധാനമെങ്കിൽ സമാധാനം, യൂറോപ്പിന് വേണ്ടി അനാവശ്യമായ ചെലവഴിക്കലുകൾ ഒഴിവാക്കാം. അപ്പോൾ യുദ്ധമുണ്ടായാലും തുടർന്നാലും യുദ്ധം അവസാനിച്ചാലും അമേരിക്കയ്ക്ക് സമാസമം. ഉക്രൈൻ അങ്ങനല്ല. ഇപ്പോൾ ലഭിക്കുന്ന ഒരു സപ്പോർട്ട് നാളുകളിൽ ലഭിക്കണമെന്നില്ല. ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം തന്നെ പരമാവധി ഉക്രൈനോടൊപ്പം നിന്നുകൊണ്ട്, ചേർത്ത് പിടിച്ചുകൊണ്ട്, പൊതിഞ്ഞു വെച്ചുകൊണ്ട്, അമേരിക്ക ഉൾപ്പെടെ മനസ്സില്ലാ മനസ്സോടെയെങ്കിലും ഉക്രൈൻ്റെ സുരക്ഷ ഞങ്ങളുടെ ലക്ഷ്യമാണ് എന്ന് പറയുകയെങ്കിലും ചെയ്തു. പ്രവർത്തിക്കില്ലായിരിക്കാം, പറയുകയെങ്കിലും ചെയ്തു. നല്ല കാലമാണ്. ഈ അനുകൂല അന്തരീക്ഷത്തിൽ ഒരു ധാരണയ്ക്ക് എത്തിയില്ല എങ്കിൽ നഷ്ടക്കച്ചവടമായിരിക്കും ഉക്രൈൻ ആത്യന്തികമായി. നിങ്ങളായി പ്രസിഡന്റ് പുടിൻ പറയുന്നതെന്ന് വെച്ചോ, പ്രസിഡന്റ് ട്രംപ് പറയുന്നതെന്ന് വെച്ചോ, നിങ്ങളായി നിങ്ങളുടെ പാടായി. അങ്ങനെ
നാറ്റോയുടെ കാര്യത്തിൽ ഇപ്പോൾ സെലൻസ്കി ഒരു വിട്ടുവീഴ്ച ചെയ്താലും ഭൂപ്രദേശങ്ങളുടെ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം അത് ഒരു പക്ഷേ സെലൻസ്കിയുടെ ഒരു ഒരു അധികാരത്തിനെ ഒരു വല്ലാത്ത ഭംഗം വരുത്താൻ സാധ്യതയുണ്ട്. മാത്രമല്ല ജനവികാരം എന്ന് പറയുന്ന ഒന്നുണ്ടല്ലോ, നമുക്ക് തന്നെ അറിയാം ഇന്ത്യ പാക് സംഘടന കാശ്മീർ എന്ന് പറയുന്ന ഒരു വികാരമാണ്.
ഇട്ടുകൊടുത്തു.
അപ്പോൾ ഒരു വിട്ടുകൊടുപ്പൽ ഏതായാലും ജനത്തിന് സാധ്യമല്ല. അത് അത്തരത്തിലേക്ക് ജനങ്ങൾ പോകുമോ?
വലിയ നിർണായകമായ ഒരു ഒരു ചോദ്യമാണിത്. അതായത് ഭൂപ്രദേശം വിട്ടുകൊണ്ട് ഒരു ധാരണയ്ക്കും ആത്മാഭിമാനമുള്ള ഒരു ജനത, ഉക്രൈനിയൻ ജനത, അത് സമ്മതിക്കില്ല. പക്ഷേ ഒരു ഭരണമാറ്റത്തിലൂടെ ഒരു പക്ഷേ ചില മാറ്റങ്ങൾ സംഭവിക്കും. അടുത്ത തെരഞ്ഞെടുപ്പ്, എനിക്ക് തോന്നുന്നത് ഈ പുതിയൊരു തെരഞ്ഞെടുപ്പ് നടത്താനുള്ള ധാരണയുണ്ടാവും. അതാണ് ഒരുപക്ഷെ അത് ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടില്ല എന്നേ ഉള്ളൂ, അത് ഏത് നിമിഷവും ഉണ്ടാകും. അടുത്ത് വരാൻ പോകുന്ന ഉക്രൈനിലെ പൊതു തെരഞ്ഞെടുപ്പാണ്. സെലൻസ്കി ഈ ലീഗലി അല്ല അധികാരത്തിലിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കാലാവധി കഴിഞ്ഞതാണ്. യുദ്ധം കാരണം ഇപ്പോൾ തെരഞ്ഞെടുപ്പിനുള്ള സമയമായിട്ടില്ല. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് നീട്ടിവെച്ചിരിക്കുകയാണ്. നീട്ടിവെച്ച തെരഞ്ഞെടുപ്പ് ഏത് നിമിഷവും നടക്കാം. നടന്നു കഴിഞ്ഞാൽ സെലൻസ്കി ഒരുപക്ഷെ കാൻഡിഡേറ്റ് ആവില്ല. പുതിയൊരു നേതൃത്വം ഉണ്ടാകും. ആ പുതിയ നേതൃത്വം ഇതൊരു അജണ്ടയായി വെച്ചുകൊണ്ട് ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിന് പോയേക്കാം. രണ്ട് പക്ഷങ്ങളും ഇത് അജണ്ടയായിട്ട് വെച്ചുകൊണ്ട് അത് ജനകീയ അംഗീകാരം നേടിക്കൊണ്ട് ചെയ്യും. പക്ഷേ അവിടെ ജനങ്ങൾ പറയുകയാണ്, ഒരു കാരണവശാലും ടെറിട്ടറി വിട്ടുകൊടുത്തുകൊണ്ട് ഒരു കരാർ വേണ്ട എന്ന് പറഞ്ഞാൽ അതിനർത്ഥം യുദ്ധം തുടരും. റഷ്യ കൂടുതൽ പ്രദേശങ്ങൾ പിടിച്ചെടുക്കാനാണ് സാധ്യത. ഒരു പരിധിയിൽ കൂടുതൽ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഉക്രൈനെ സഹായിച്ചു നിർത്താനുമാവില്ല. അമേരിക്ക പൂർണ്ണമായി പിൻവലിയും.
പുതിൻ്റെ ഒരു ആശങ്ക ഇനിയും ഇത്തരത്തിൽ യുക്രൈൻ്റെ ഭാഗത്തു നിന്നും ഒരു അധിനിവേശം ഉണ്ടാവാൻ സാധ്യതയുണ്ടോ എന്നുള്ളത് ഒരു ആശങ്ക പുതിനുണ്ട്. അതുകൊണ്ടാണ്, കാരണം നമുക്കറിയാം റഷ്യയെ നമുക്കൊരിക്കലും കുറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം ചുറ്റുമുള്ള എല്ലാം റഷ്യക്ക് വിരോധമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്.
അതെ,
അപ്പോൾ റഷ്യ തൻ്റെ പ്രതിരോധം തീർക്കാൻ എന്ത് സാഹസവും പ്രവർത്തിക്കും. അപ്പോൾ പുതിൻ അത്രത്തോളം ചെയ്തിട്ടുള്ളൂ. റഷ്യയുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ അങ്ങനെയാണ്. അപ്പം ഈ പറഞ്ഞതുപോലെ ഇങ്ങോട്ടുള്ള ഒരു അറ്റാക്കിന് ഇനി ഒരു കാലത്തും സാധ്യമാക്കാത്ത തരത്തിൽ പ്രതിരോധം തീർത്തുകൊണ്ടിരിക്കുകയാണ് റഷ്യ. അപ്പോൾ ഈ ചിലപ്പോൾ ഒരു സമാസമം എന്നുള്ള രീതി ചില പ്രദേശങ്ങൾ വിട്ടുകൊടുക്കാം. ഇനി ഒരു ഒരു ഒത്തുതീർപ്പിലൂടെ, ഒരു പുതിയൊരു കരാർ ഉടമ്പടിയിലൂടെ ഒരു പക്ഷേ ഇരു രാജ്യങ്ങളും ചിലപ്പോൾ പോകാൻ സാധ്യതയില്ലേ?
സോറി, പുടിൻ നേട്ടത്തിൻ്റെ പരകോടിയിൽ നിൽക്കുകയാണ് ഈ നിമിഷം. കാരണം പറയാം, എല്ലാം നഷ്ടപ്പെട്ടു എന്ന് ലോകം വിധിയെഴുതി. പുടിൻ അനാവശ്യമായി ഉക്രൈൻ ആക്രമിച്ചു. ഉക്രൈൻ അതിശക്തമായി തിരിച്ചടിച്ചു. അമേരിക്കയുടെ പിന്തുണയോടെ, യൂറോപ്യൻ സമൂഹത്തിൻ്റെ പിന്തുണയോടെ തിരിച്ചടിച്ചു. റഷ്യക്ക് നാശനഷ്ടങ്ങൾ. പുടിൻ ലോക സമൂഹത്തിൽ ഒറ്റപ്പെട്ടു എന്നായിരുന്നു ഈ അടുത്ത നിമിഷങ്ങൾ വരെ വിധി എഴുതിയിരുന്നത്. ഇപ്പോൾ പുടിൻ്റെ അവസ്ഥ നോക്കൂ. അമേരിക്ക ചുവപ്പ് പരവതാനി വിരിച്ചുകൊണ്ട് അമേരിക്കയുടെ മണ്ണിലേക്ക് പുടിനെ ക്ഷണിക്കുന്ന കാഴ്ച ലോകം കണ്ണുരു കണ്ണ് ചിമ്മി കണ്ടു നിന്നു. ഒന്ന്, പുടിനപ്പോൾ അമേരിക്ക അയിത്തം കാട്ടുന്നില്ലെങ്കിൽ പിന്നെ ആരാണ് പുടിനോട് അയിത്തം കാട്ടുക? പുടിൻ വേറൊരു മണ്ണിൽ കാല് കുത്തിയാൽ അറസ്റ്റ് ചെയ്യപ്പെടും, അല്ലേ?
അതെ,
അന്താരാഷ്ട്ര സമിതികളിൽ അറസ്റ്റ് അല്ലേ? പിന്നെ ഇത് അമേരിക്ക അതിൽ പങ്കാളിയല്ല. ആ ഒരു
അല്ല, ട്രംപിനെ കണ്ടത് പുടിൻ്റെ അപരനാണെന്നുള്ളൊരു വാർത്ത വരുന്നുണ്ട്.
ഇതൊക്കെ ചില ചില
അത് നേരത്തെ ഇത്തരത്തിൽ ഇങ്ങനെയൊക്കെ വന്നിരുന്നു.
പുടിൻ, അതുപോലെ പണ്ട് ഇറാൻ ഇസ്രേ ഇറാഖിൻ്റെ president Saddam Hussein, Hitler, Adolf Hitler, എന്തിന് കൊറിയൻ നേതാവ് കിം ജോങ് ഉന്നിൻ്റെ പോലും അപരന്മാർ ഇറങ്ങുന്നതായി ചില ആൾ ഇതുവരെ ഒരു അപരനും വെടിയേറ്റ് മരിച്ചതായി രേഖയില്ല, ഒരപരനെയും കയ്യോടെ പിടികൂടിയതായി രേഖയില്ല.
ഹിറ്റ്ലർ Hitler അതെ അതെ കിം ജോങ്.
പക്ഷേ അപരൻ എന്നത് ഒരു അപരനാമധേയം ഇങ്ങനെ പറയുന്നതിൽ ചിലരൊക്കെ സന്തോഷം കണ്ടെത്തുന്നു. അതിൽ കൂടുതൽ കാര്യം നമ്മൾ കൽപ്പിക്കണ്ട. ഗൗരവമായി അവിടെ വന്നത് അലാസ്കയിൽ ഇറങ്ങിയത് പുടിൻ തന്നെയാണ് എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അതല്ലാത്ത തിയറികൾ ഒരു നമ്മൾ കൗതുകത്തോടെ കേട്ടിരിക്കാം എന്നതിന് ഉപരിയായി അർത്ഥതലങ്ങൾ കാണേണ്ടതില്ല. അപ്പോൾ അതുകൊണ്ട് പുടിൻ ഇപ്പോൾ ഇതാ നോക്കൂ, പുടിൻ ട്രംപിനോട് പറഞ്ഞു കഴിഞ്ഞു, I have to see. Trump പറഞ്ഞു I have to talk to my people. പുടിനും പറഞ്ഞു I have to talk to my people. അതാരാ my people? China and India. അപ്പോൾ നോക്കൂ, എന്ത് കാരണത്താലാണ് റഷ്യക്ക് നേരെ ഉപരോധം വന്നത്? എണ്ണ വിൽക്കുന്നു. ഇന്ത്യക്ക് നേരെ ഉപരോധം വരുന്നത്, ഇന്ത്യക്ക് നേരെ പിഴ ചുമത്തുന്നത്, ടാരിഫ് ചുമത്തുന്നത്, പിഴ ടാരിഫ് റഷ്യയുമായി കച്ചവടം ചെയ്യുന്നതിന്. അങ്ങനെയെങ്കിൽ റഷ്യ പറയുന്നു, എനിക്ക് മോദിയോട് സംസാരിക്കണം, എനിക്ക് ഷീ ജിൻപിങ്ങിനോട് സംസാരിക്കണം. ഒന്ന് ആലോചിച്ച് നോക്കൂ, റഷ്യയും ചൈനയും ഇന്ത്യയും ഇപ്പോൾ അമേരിക്കയും അല്ലെങ്കിൽ ഉക്രൈനും ഒക്കെ ചെയ്യുന്ന ഈ പണി കണ്ട് മാറി നിന്ന് ചിരിക്കുന്നുണ്ടാവും. കാരണം ഒറ്റപ്പെടുത്തുന്ന റഷ്യയെ മാത്രമായി ഒറ്റപ്പെടുത്താനാവില്ല, ഇന്ത്യയെ മാ മാത്രമായി ഒറ്റപ്പെടുത്താനാവില്ല. സ്വാഭാവികമായി ട്രംപിൻ്റെ ഭാഗത്തു നിന്ന് വരുന്ന ചില തെറുത്ത് കയറ്റങ്ങൾ, സ്വാഭാവികമായി മറുവശത്ത് ചില re alignment of the forces. നോക്കൂ, ഇന്നലെ രാത്രിയിൽ, അതായത് കഴിഞ്ഞ ഒരു ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നടന്ന മൂന്ന് നിർണായകമായ കൂടിക്കാഴ്ചകൾ. ഒന്ന്, സെലൻസ്കി ട്രംപ്. രണ്ട്, Wang Yi, Chinese foreign minister and India's foreign minister S Jaishankar.
അതെ
മൂന്ന്, ഹമാസിൻ്റെ നേതാക്കൾ, അതുപോലെ പിന്നെ ഇടനിലക്കാരായ പ്രതിനിധികൾ, ഈജിപ്തിൻ്റെയും ഖത്തറിൻ്റെയും പ്രതിനിധികൾ. അപ്പോൾ തകൃതിയായ മൂന്ന് ലോകത്തിൻ്റെ മൂന്ന് ഭാഗങ്ങളിൽ തകൃതിയായ നയതന്ത്ര നീക്കങ്ങൾ, ഇതെല്ലാം തന്നെ realignment of the global political forces അത് കാട്ടുന്നു. അതുകൊണ്ട് ഏകപക്ഷീയമായി ഉക്രൈൻ റഷ്യ യുദ്ധം അമേരിക്കയുടെ മധ്യസ്ഥതയിൽ അങ്ങ് തീർത്തു എന്ന് പറഞ്ഞാൽ അതിന് മറ്റ് ചില മാനങ്ങൾ കൂടിയുണ്ട്. ഇന്ത്യയും ചൈനയും ഒക്കെ തന്നെ ആദർശ പങ്കാളികളാണ് ഈ പോരാട്ടത്തിൽ. കാരണം ഇത് നിർത്തേണ്ടത് ആരുടെ ആവശ്യമാണ്? തീർച്ചയായും റഷ്യയുടെ ആവശ്യമല്ല ഇപ്പോൾ. റഷ്യയ്ക്ക് തുടർന്നും ചൈനയുമായും ഇന്ത്യയുമായും കച്ചവടം നടത്താം. അങ്ങനെയാണെങ്കിൽ ഇത് അമേരിക്കയുടെ മാത്രം ആവശ്യമാണ്, ഉക്രൈൻ്റെ മാത്രം ആവശ്യമാണ്. ആ രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കാൻ വ്ളാഡിമിർ പുടിന് കഴിഞ്ഞു എന്നതാണ് ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വരുന്ന ചിത്രം. അതുകൊണ്ട് it is advantage Russia, advantage India, tremendous advantage Vladimir Putin. Putin എന്താണോ ആഗ്രഹിക്കുന്നത് അത് ലഭിക്കും എന്ന നിലയിലേക്കാണ് സമാധാന ചർച്ചകൾ മുന്നേറുന്നത്.
ശരിക്കും കളി കാണാനിരുന്ന ട്രംപ് ഇപ്പോൾ കളിക്കകത്തേക്ക് ഇറങ്ങി അല്ലേ? കളി കളിക്കേണ്ടിരുന്ന ഒരവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. കാരണം നന്നായിട്ട് അധ്വാനിച്ച് പ്രയത്നിച്ച് കളിച്ചെങ്കിലേ ഇതിൽ വിജയം കണ്ടെത്താനാവൂ.
അദ്ദേഹം പറഞ്ഞല്ലോ, കളിക്കുന്നത് ജയിക്കാൻ വേണ്ടിയാണ്. അദ്ദേഹത്തിന് ഇതെല്ലാം ഒരു കളിയാണ്.
അതെ, കണ്ടുകൊണ്ടിരുന്ന ആളാണ്.
കളി കണ്ടുകൊണ്ടിരുന്നയാൾ റഫറിയായി കളി നിയന്ത്രിക്കാം എന്ന് പറഞ്ഞ് അവസാനം കളത്തിലിറങ്ങി കാല് പൊള്ളി ഇപ്പോൾ കരയിലിരുന്ന് ഒരിക്കൽ കൂടി റഫറി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ട്രംപ്.